Hi friends, welcome to Saina's Dream Kitchen. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒരു ഡാൻസിൻ്റെ വീഡിയോ ഒക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Malappuram Central Sahodaya Kids Fest ഉണ്ടായിരുന്നു, ഞങ്ങളുടെ അടുത്തായിരുന്നു. അപ്പോൾ അത് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ സ്കൂളിൽ പോയപ്പോൾ ഉള്ള വീഡിയോസാണിത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതിൻ്റെ ഒറിജിനൽ പാട്ടിട്ടപ്പോൾ കോപ്പിറൈറ്റ് വന്നത് കാരണം മോള് തന്നെ പാടിയതാണ് ഈ പാട്ട്.
ട ട ട ചൊല്ലരികിലേ ഉള്ളതെരുമേ, ചൊല്ലരികിലേ ഉള്ളതെരുമേ, മറിയാറിയാറിയാർ തേടുவது. പൂമാനിക്കിലേ മറിയാക്കിലേ മറിയാറിയാറിയാർ തേടുவது. ചൊല്ലടിക്കിലേ ഉള്ള നെജുമേ, ചൊല്ലടിക്കിലേ ഉള്ള നെജുമേ, മറിയാറിയാറിയാർ തേടുவது. പൂമാനിക്കിലേ മറിയാക്കിലേ മറിയാറിയാറിയാർ തേടുவது. ചൊല്ലടിക്കിലേ ഉള്ള നെജുമേ, ചൊല്ലടിക്കിലേ ഉള്ള നെജുമേ, മറിയാറിയാറിയാർ തേടുவது. ചൊല്ലടിക്കിലേ ഉള്ള നെജുമേ. ടട്ടർ ടാടാ ടാ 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 ടട്ടർ ടാ ഡാ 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 തർതീർ താരിർ തത്ത തർതീർ താരിർ തത്ത തർതീർ താരിർ തത്ത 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 തർതീർ താര താ തർതാര താര താ തർതർ താര താ തർതാ താര താ. ചൊല്ലടിക്കിലേ ഉള്ളതെറ്റുമേ, ചൊല്ലടിക്കിലേ ഉള്ളതെറ്റുമേ, മറിയാറിയാറിയാർ തേടുவது. പൂമാനിക്കിലേ മറിയാക്കിലേ മറിയാറിയാറിയാർ തേടുவது. ചൊല്ലടിക്കിലേ ഉള്ള നെജുമേ. ടട്ടര ഡാ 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 തത്തര താര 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 ഡാ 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 തരുതീർ താരിർ തത്ത തരുതീർ താരിർ.
തത്ത തരുതീർ താരീർ തത്ത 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 തല്ലെ തത്ത. കല്യാണ രാസിട്ട് മുഖത്തിലെ പാക്കിരെ അമ്മരമാ അടിക്കടി തേടി ടട്ടര ടര ടട്ടര ടട്ടര. കല്യാണ രാസിട്ട് മുഖത്തിലെ പാക്കിരെ അമ്മ അടിബാരം അടിക്കടി തേടിയ കടിരട്ടിരു കിളിയെ മുത്തയെ നിരവിൽ കരവിൽ യാർ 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 തേടുவது. ചൊല്ലടിക്കിളിയേ ഉള്ള തരുവേ ചൊല്ലടിക്കിളിയേ ഉള്ള തരുവേ മരിയാർ യാർ യാർ തേടുவது. ചൊല്ലടിക്കിളിയേ ഉള്ള തരുവേ ചൊല്ലടിക്കിളിയേ ഉള്ള തരുവേ പൂമാർക്കിളിയേ മരിയാക്കിളിയേ മരിയാർ യാർ യാർ തേടുவது. ചെല്ലക്കിളിയേ ഉള്ള നെജ്മേ ചെല്ലക്കിളിയേ ഉള്ള നെജ്മേ മരിയാർ യാർ യാർ തേടുவது. കൈപ്പങ്കൽ കാ കല്യാണകാലം മനമകളായിരുന്നു വരവേടുകാൽ ടട്ടര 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 ടട്ടര. കൈപ്പൊങ്കൽ കാലം കല്യാണകാലം മനമകളായിരണ്ടും വരമേനു കാലം ടട്ടര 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 ടട്ടര. ചൊല്ലക്കിളിയേ ഉള്ളതെരുവേ ചൊല്ലക്കിളിയേ ഉള്ളതെരുവേ മരിയാരെ യാർ യാർ തേടുவது. ചൊല്ലക്കിളിയേ ഉള്ളതെരുവേ ചൊല്ലക്കിളിയേ ഉള്ളതെരുവേ മരിയാർ യാർ യാർ തേടുவது. ചൊല്ലക്കിളിയേ ഉള്ളതെരുവേ ടട്ടര ഡാ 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 ടട്ടര ഡാ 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 ഡാ. തരുത്തീർ താരി തത്ത തരുത്തീർ താരി തത്ത തരുത്തീർ താരി തത്ത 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 തത്ത. പൂബാരിക്കിലേ മരയാക്കിലേ മരയാറെ യാറെ യാർ തേടുவது. ചൊല്ലക്കിളിയേ ഉള്ള നജ്മേ ചൊല്ലക്കിളിയേ ഉള്ള നജ്മേ മരിയാറെ യാറെ യാർ തേടുவது. പൂബാരിക്കിലേ മരയാക്കിലേ ചൊല്ലക്കിളിയേ ഉള്ള നജ്മേ.
ചൊല്ലരിക്കില്ലേ ഉള്ള നിമ്നെ ചെല്ലരിക്കില്ലേ ഉള്ള നന്മേ മരിയാർ യാർ യാർ തേടുവത് പൂമാനിക്കില്ലേ മരിയാക്കില്ലേ മരിയാർ യാർ യാർ തേടുവത് പൂ ചൊല്ലരിക്കില്ലേ ഉള്ള നെജിമേ ടട്ടര ഡാ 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 ടട്ടര ഡാ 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 തരിതീര താരി തത്ത തരിതീര താരി തത്ത തരിതീര താരി തത്ത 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 തര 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 താരി താ തര താര താര താ തരിതീര താരി താ തര താ താര താ തരിതീര താ തത്ത തരിതീര താരി തത്ത തരിതീര താരി തത്ത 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 തത്ത. ചൊല്ലിരിക്കില്ലേ ഉള്ള നന്മേ.
കണ്ണ് പൊട്ടിക്കട, കണ്ണ് പൊട്ടിക്കട. വണ്ടിൻ്റെ ഒക്കെ പൊട്ടി എടുക്കണ മാതിരിയാ. സോറിട്ടോ, സോറിട്ടോ കള്ളത്തെ പറി.
ഏതോ ഒരു അങ്കിൾ എനിക്ക് വലിയൊരു കമ്മലിട്ടാ അത് അത് വാങ്ങിച്ചിട്ടുണ്ട്.
അതോ ആ കല്ലോ ഇതിൻ്റെ ഉള്ളിൽ ചെവി
ഇതിൻ്റെ ഉള്ളിലുണ്ട്, ചെവിന്റെ ഉള്ളിലും ഇട്ടിക്കണേ, ചെവിന്റെ ഉള്ളിലും മേക്കപ്പ് ഇട്ടിക്കണേ,
എല്ലായിടത്തും ഇട്ടിക്കണോ?
ചുണ്ടുമല്ലും ഇട്ടിക്കണേ മേക്കപ്പ്.
ചുണ്ട.
ഭക്തികളിൽ ഗുണമായി രാജാത്തി മുഞ്ചകിയാണി ഖദീജത്തി മംഗളമെത്തി മർഹബ പാടിടും മദ്ഹാ മദ്ഹാലി കൂത്തിടാൻ മങ്കുമാർ ചേർന്നിടാ മറിയമും ആസിയമും മണി ചേർന്ന് മാലകൾ പാടിയുമാടിയും ഇന്ന് മങ്ങിടാദാശ ഒരുമയിൽ ചേർന്നതാശീത്തേ ആശീതകതാരി തിങ്കിടും ഇഷ്കിൻ മോദകൾ പൊങ്കി ആമോദം പൂത്തിടെ എങ്കി വിളങ്ങിടലാ ആശീതകദാരി തിങ്കിടും ഇഷ്കിൻ മോദകൾ പൊങ്കി ആമോദം പൂത്തിടെ എങ്കി വിളങ്ങിടലാ. നേശത്താൽ ചന്ദിര സുന്ദര വജവും കത്തി വിളങ്ങി നാരിയാൾ വന്നിടെ ചുങ്കിലടുത്തിടലാ. നേശത്താൽ ചന്ദിര സുന്ദര വജവും കത്തി വിളങ്ങി നാരിയാൾ വന്നിടെ ചുങ്കിലടുത്തിടലാ. ഓശകളെങ്കുമേ പൊങ്കിടും വൈത്ത നിഷീതകളേറെ ഒത്തുള്ള പെണ്ടികൾ എത്തി മുഷങ്കിടലാ. ഓശകളെങ്കുമേ പൊങ്കിടും വൈത്ത നശീതകളേറെ ഒത്തുള്ള പെണ്ടികൾ എത്തി മുഷങ്കിടലാ. യേശുവാൻ ചന്തമേ പൊന്തുമലങ്കൃത പന്തലൊരുങ്ങി പാട്ടും കൈമൂട്ടാലെ നെങ്കിയൊഴുങ്കിടലാ. യേശുവാൻ ചന്തമേ പൊന്തുമലങ്കൃത പന്തലൊരുങ്ങി പാട്ടും കൈമൂട്ടാലെ നെങ്കിയൊഴുങ്കിടലാ. ഒളിലെങ്കി ഖദീജത്തുൽ കുബ്രായെന്ന് അതിശയ കുബ്രായെന്ന് ഒരുമിക്കാനാകതാരം കൊതിച്ചു വന്ന് മഹിമയിൽ കൊതിച്ചു വന്ന് വന്നവരോതി മനമിലെ പൂതി എന്തിടും കൽഭകം കാർന്നിത ചേതി ഉന്നിടുമേ അബുതാലിബിലോതി ഓതിക്കൊണ്ട അബൂതാലിബ് ബിലാലയച്ചു മനയിൽ ബിലാലയച്ചു. ഓമന മുഹമ്മദിൻ നിക്കാഹുറച്ചു ഇഷ്കുടെ നിക്കാഹുറച്ചു. ഉറവത് കാലി സദായ മുഹിബ്ബി ഉടയോൻ കണ്ടതിലേറെ മജീബി ഉമ്മത്തിനൊരു പാഠമിരമ്പി എമ്പിടും കുടുംബക്കാർ ഹുസ്നാദാണേ അജബിൽ ഹുസ്നാദാണേ. എന്തോരു കുഫുവാണേ ഹബീബാദാണേ സൗത്തുകൾ ഹബീബാദാണേ. സൗത്തുകൾ ദിക്റാലുയർത്തി ബീവിയിൽ വെളിവാകെ സൗന്ദര്യപ്പൂവിന്റെ കഥകളും അന്നുണർന്നുളവാകെ മിന്നിടും ഒളിവേലെ മേലെയാം വിഭുഹത്ത് കണ്ട് ബീവിയിൽ അജബേറെ. മേത്തരം വീവായതും ഗുണദാസരും മണവായേ മൊഴിയായേ മൊഴിയതാം റിഹ്ലത്ത് ശാലത്തിജാരത്തേറി മഹിമേൽ ശാമിലും സിറിയ ജമാലിൽ കേറി കൗതുകരീബത്തേറി നോക്കിടും റസൂലുള്ള കജവും കൂടി പ്രേമേ പൂതികൾ പുഞ്ചിരിയാൽ വരവില്ലോതി മർഹബ വരവില്ലോതി. ഓതിയ കാഴ്ചകളൊക്കെയും വന്ന് ഓമന പൂമുഖത്താരിയും വന്ന് ഓതിടുന്ന കേട്ടത് വന്ന് കേട്ടുള്ള കിസ്സകളിൽ മനം നിറഞ്ഞ് ഷജറത് പിന്നിടും സലാമോടി വരുന്നതന്ന് അങ്ങനെ ഹാജർ മോളിന്ന് തിരുമരാം ഖുറൈശികൾ ആദരിത്തന്ന് എളിമയിൽ കേട്ടിത്ത കുലത്തിലും നീലയുഷത്ത് അജബിൽ ധരിത്ത് നിന്ന്. അജബിന്റെ ഒളിവെള്ള ഗജമേറി ദൂതരും ആകൃതരായി ചെന്നേ പുരുഷാരമമ്പിയ മുമ്പർ വന്നേ. അമ്പിയ മുമ്പരും ആലിങ്ങൾ ഔലിയ എമ്പാടും മുന്തി വന്നേ. സന്തോഷമെങ്ങും നിറഞ്ഞു നിന്നേ. എങ്ങും നിറഞ്ഞോര സന്തോഷഘോഷമേ കൂടും ഖുഷികളുണ്ടേ സംഗമ വേള പുളകം പൂണ്ടേ. പുളകങ്ങൾ പൂണ്ടാടും പരന്ന മഞ്ചത്തിൽ എന്തോരലങ്കാരമേ മണ്ണിലും വിണ്ണിലും ആനന്ദമേ. ആനന്ദ ഫിർദൗസിൻ പൊലിവുകളാ ആമോദ മംഗളനാദം ഉഷർത്തിടലാ. ആനന്ദ ഫിർദൗസിൻ പൊലിവുകളാ ആമോദ മംഗളനാദം ഉഷർത്തിടലാ. ഉഷരും സുന്ദരമായൊരു പന്തൽ ഉത്തമ തങ്ങളെ ഭംഗിത പന്തൽ ഉയരതലെങ്കും കണ്ടിട ചന്തം ചന്തമിൽ മുന്തും വർണ്ണ തോരണങ്ങളാ ചേലോട് ചതുർഭാഗം നിറഞ്ഞിടലാ. ചന്തമിൽ മുന്തും വർണ്ണ തോരണങ്ങളാ ചേലോട് ചതുർഭാഗം നിറഞ്ഞിടലാ. നിരവധി മീനിൽ നീ മണമാലെ നിന്ന നിൽപ്പൈരോ അത്താലെ നിജമിത് നേരം ഫിർദൗസാകെ. വിധമേറെ കമാനം ബൈ കാതിർപ്പം കില്ല വിധാനിത്തെ ആരക്കകം സുഗന്ധമുല്ല. വിധമേറെ കമാനം ബൈ കാതിർപ്പം കില്ല വിധാനിത്തെ ആരക്കകം സുഗന്ധമുല്ല. ഓർമ്മകൾ മനമേറ്റി ബീവി വന്നണഞ്ഞല്ലോ നീളെ നന്മ തീർത്തല്ലോ നാഗമേ നാരിമാരല്ലോ. ഓളമായി സ്വരതാളമായി നെശീതയിന്നല്ലോ നേരാൻ കിസ്സ ചൊന്നല്ലോ ലയമിൽ ജിന്നദിൻസല്ലോ. അമ്മഹീനന്നു തീർത്ത ജീവിതമല്ലോ തീർക്കാൻ വന്നതാണല്ലോ സ്വർഗമിൽ റബ്ബിനരുളല്ലോ. അരുളി സ്വർഗ വന്നേ ഇശലുകളാൽ പല വീതി ഉഷർന്നേ ഇരവും പകലും പങ്കിരമാർ ഇരവും പകലും പങ്കിതമാർന്നേ. പങ്കിത മംഗലത്തിൽ ഒരുമിച്ച് സ്വഹബോരും അമ്പിയാക്കൾ സകലോരും വന്നിതാ മണിമാരൻ ഫീലിലായിരുന്നേ വെള്ള ഗജത്തിലിന്നേ. സ്വർണ്ണത്തേരിലാമോദത്തിൽ വർണ്ണക്കൂട്ടിൽ ആവേശത്തിൽ മംഗള മണ്ഡപത്തിൽ ഇരിപ്പാണിന്നേ ചൊല്ലി ഭംഗിസത്തിലാ. ഭംഗീസൂര നാളെ മംഗകളങ്കണ ലങ്കണ നാളെ മംഗകളങ്കണ ലങ്കണ നാളെ തിങ്കിടും ഗുണഭൈത പാടി ചിന്തുകൾ വരിയായി ബീവി, ചിന്തുകൾ വരിയായി ബീവി, ചിന്തുകൾ വരിയായി. പൊങ്കേ പുതുമുല്ല മലർമണമേറ്റിടും സ്വർഗത്തിൽ കല്യാണമേറ്റിടും സ്വർഗത്തിൽ കല്യാണമേ. പാകിടും മറയാകെ മംഗളം ഓതി പിരിയുകയായി ബീവി, ഓതി പിരിയുകയായി, ഓതി പിരിയുകയായി മംഗളം ഓതി പിരിയുകയായി, ഓതി പിരിയുകയായി മംഗളം ഓതി പിരിയുകയായി. പാകിടും മറയാകെ മംഗളം ഓതി പിരിയുകയായി മംഗളം ഓതി പിരിയുകയായി.